Hi friends, ഇന്ന് ഒരു ക്യാരറ്റിൻ്റെ ഒരു വിഭവമാണ് കാണിക്കുന്നത്. അതിനുവേണ്ടി 2 ക്യാരറ്റ് ഞാൻ എടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. 2 പച്ചമുളകും കട്ട് ചെയ്തെടുക്കാം. ഇത് ക്യാരറ്റ് റൈത്ത എന്ന് പറയാം, അല്ലെങ്കിൽ ക്യാരറ്റ് കിച്ചടി എന്നും പറയാം. നമുക്കിത് ചോറിൻ്റെ കൂടെയും ഈ ഫ്രൈഡ് റൈസ് ബിരിയാണിയൊക്കെ കഴിക്കുന്ന സമയത്ത് നമ്മൾ സലാഡൊക്കെ ഉണ്ടാക്കുമല്ലോ, അതിന് പകരമൊക്കെ ചേർക്കാൻ നല്ലതാണ്. അതിന് പകരമൊക്കെ ഉപയോഗിക്കാം. ഇനി നമുക്ക് ഈ എടുത്തത് ഒന്ന് വഴറ്റിയെടുക്കണം. ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് ക്യാരറ്റും ഈ പച്ചമുളകും ഇട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. ലോ ഫ്ലെയിമിൽ വെച്ച് വേണം വഴറ്റാൻ. അതുപോലെ ഒരുപാട് അങ്ങ് വഴറ്റിയാൽ ഇത് ടേസ്റ്റ് കുറയും. ആ ക്യാരറ്റിൻ്റെ റോ ടേസ്റ്റ് ഒന്ന് മാറിയാൽ മാത്രം മതി, ഒരുപാട് നേരം വഴറ്റേണ്ട കാര്യമില്ല. അതുപോലെ ഇത് ചപ്പാത്തിക്ക് നല്ല ടേസ്റ്റാണ്. പുളി കുറവുള്ള തൈര് ചേർത്ത് ഇതൊന്നുണ്ടാക്കി നോക്കണം. ചപ്പാത്തിക്ക് നല്ല ടേസ്റ്റാണ്. കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കറിവേപ്പില ഒന്ന് വാടി വരട്ടെ. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യണം. എല്ലാ റെസിപ്പികളും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഉറപ്പായിട്ടും ട്രൈ ചെയ്യേണ്ട ഒരു റെസിപ്പി ഇത് ക്യാരറ്റ് റൈത്ത. എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ആവശ്യത്തിന് മൂത്തിട്ടുണ്ട്. നമുക്കിനി അതൊരു പാത്രത്തിലോട്ടങ്ങ് മാറ്റാം. അതിനുശേഷം തൈര് ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ 1 കപ്പ് തൈരാണ് എടുത്തിരിക്കുന്നത്. ആവശ്യത്തിനുള്ള ഉപ്പും 1 പിഞ്ച് ഉലുവാപ്പൊടിയും ചേർത്ത് കൊടുക്കാം. എന്നിട്ടത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിന് കടുക് വറുത്ത് ചേർക്കാനുണ്ട്. ചെറിയ ചീനിച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ആ വെളിച്ചെണ്ണ മൂത്ത് വരുന്ന സമയത്ത് 1/4 ടീസ്പൂൺ കടുകിട്ട് അത് ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് വേണം കൊച്ചുള്ളി വട്ടത്തിലരിഞ്ഞ് ചേർത്ത് കൊടുക്കാൻ. ഞാനിവിടെ 3 കൊച്ചുള്ളി എടുത്തിട്ടുള്ളൂ. അതിലേക്ക് 2 വറ്റൽമുളകും ഇട്ട് കൊടുക്കണം. ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് കൊടുക്കണം. അതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് ഈ കിച്ചടിയിലൊഴിച്ച് അങ്ങ് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ ക്യാരറ്റ് റൈത്ത അല്ലെങ്കിൽ ക്യാരറ്റ് കിച്ചടി എന്ന് പറയാം റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കണ്ടാൽ തന്നെ അറിയാമല്ലോ, നല്ല ടേസ്റ്റായിരുന്നു. Thanks for watching.